രാജസ്ഥാനിലെ ശ്രീനാഥ്ജി ക്ഷേത്രത്തിന് പേര് കേട്ട ഉദയ്പൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്റർ അകലെയുള്ള നാഥ് ദ്വാരയിലെ ഗണേഷ് ടെക്രിയിലുള്ള 369 അടി ഉയരമുള്ള ശിവന്റെ വിശ്വാസ സ്വരൂപം. ഇത് ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ്. ഇതുവരെ നേപ്പാളിലെ 143 അടി ഉയരമുള്ള കൈലാഷ്നാഥ് മഹാദേവ പ്രതിമയും കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് 500 കിലോമീറ്റർ അകലെയുള്ള 123 മീറ്റർ ഉയരമുള്ള മരുതേശ്വര പ്രതിമയും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമകളിൽ ഇടം പിടിക്കാൻ പരസ്പരം മത്സരിച്ചിരുന്നു. വിശ്വാസത്തിന്റെ പ്രതിമ എന്നറിയപ്പെടുന്ന വിശ്വാസ സ്വരൂപം പ്രതിമ 2500 ടൺ ശുദ്ധീകരിച്ച സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം ശിവനെ കയ്യിൽ ത്രിശൂലം പിടിച്ചിരിക്കുന്നതും ക്രോസ് ചെയ്ത കാലുകളോടെ ഇരിക്കുന്നതും ചിത്രീകരിക്കുന്നു. ഒരു ധ്യാനഭാവത്തിലാണ് ഈ പ്രതിമ കാണപ്പെടുന്നത്. മഴയിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിക്കാൻ സിങ്ക് പൂശുകയും ചെമ്പ് പെയിന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രതിമയുടെ ചില പ്രത്യേകതകളെ കുറിച്ച് പറയാം. നേപ്പാളിലെ കൈലാഷ്നാഥ് മഹാദേവ ക്ഷേത്രം 143 മീറ്റർ, മരുതേശ്വര ക്ഷേത്രം കർണാടക 123 മീറ്റർ, ആദിയോഗ ക്ഷേത്രം തമിഴ്നാട് 112 മീറ്റർ, മൗറീഷ്യസിലെ മംഗൾ മഹാദേവ് 108 മീറ്റർ. ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 5 ശിവപ്രതിമകളിൽ ഒന്നാണ് ഇത്. ഒരു കുന്നിൻ മുകളിൽ 51 ബിഖ പ്രദേശത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേക ലൈറ്റിംഗ് ക്രമീകരണമുണ്ട്. അത് കാരണം രാത്രിയിൽ പോലും 20 കിലോമീറ്റർ അകലെ നിന്ന് ഇതിനെ കാണാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹിന്ദു പ്രതിമകളിൽ ഒന്നായി ഈ പ്രതിമ നിർമ്മിക്കാൻ എടുത്തത് 10 വർഷമാണ്. 3000 ടണ്ണിലധികം സ്റ്റീൽ, ഇരുമ്പ്, മണൽ എന്നിവയും 2.5 ലക്ഷം ക്യൂബിക് ടൺ കോൺക്രീറ്റും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നാഥ്ദ്വാര സോൺ 2-ലാണ് എങ്കിലും കുറഞ്ഞത് 250 വർഷമെങ്കിലും ഇത് നിലനിൽക്കും. 250 കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനെയും സോൺ 4 തീവ്രതയിലുള്ള ഭൂകമ്പങ്ങളെയും നേരിടാൻ കഴിയുന്ന തരത്തിലാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഇത്തരത്തിലുള്ള ഒരേ ഒരു ഘടനയ്ക്ക് മുകളിലെത്താൻ ഉപയോഗിക്കാവുന്ന 4 ലിഫ്റ്റുകളും 3 പടികളും ഒരേ സമയം 10,000 പേർക്ക് ഇരിക്കാവുന്ന ഹാളുകളുമുണ്ട്. 16 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ സമുച്ചയത്തിൽ 25 അടി ഉയരവും 37 അടി നീളവുമുള്ള നന്ദിയുടെ പ്രതിമ ശിവനെ അഭിമുഖീകരിക്കുന്നു. പ്രതിമയ്ക്ക് ചുറ്റുമുള്ള വേദിയിൽ bungee jumping, zip line, go kart, food court, adventure park, amphitheatre, കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയ സൗകര്യങ്ങളും ഉണ്ട്. സെൽഫി എടുക്കാൻ ആളുകളെ പ്രാപ്തരാക്കുന്ന മ്യൂസിക്കൽ ഫൗണ്ടനും പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. ഒരു ധ്യാന മുറിയുണ്ട്, സന്ദർശക മുറിയുണ്ട്, ഒരു അഡ്മിനിസ്ട്രേഷൻ ഓഫീസുണ്ട്, ഒരു VIP launch ഉണ്ട് എന്ന് വേണ്ട ഏറ്റവും നല്ല രീതിയിലാണ് ഈ പ്രതിമയുടെ ചുറ്റുപാട് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആശയം കൂടുതൽ വികസിപ്പിച്ചെടുത്തത് സ്റ്റുഡിയോ മധുറാം ആർട്ടാണ്. നിർമ്മിച്ചത് ഷാപ്പുർജി പല്ലോൻജിയാണ്. സ്ട്രക്ചറൽ ഡിസൈൻ നൽകിയത് സ്കെലിറ്റൻ കൺസൾട്ടന്റ് ആണ്. രൂപകൽപ്പനയുടെ വിൻഡ് ടണൽ ടെസ്റ്റ് ഓസ്ട്രേലിയയിലാണ് നടത്തിയത്. 2016 തുടക്കത്തിൽ പണി ആരംഭിക്കുകയും ചെയ്തു. സ്റ്റീൽ ചട്ടക്കൂടിനാൽ ചുറ്റപ്പെട്ട ഉറപ്പുള്ള സിമന്റ് കോൺക്രീറ്റ് ഭിത്തികളും അൾട്രാ ഹൈ പെർഫോമൻസ് കോൺക്രീറ്റ് എക്സ്റ്റീരിയറും ഈ ഘടനയിലുണ്ട്. ഉപരിതലം ദ്രവീകൃത സിങ്ക് ഉപയോഗിച്ച് പൊതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ചെമ്പ് കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോൺക്രീറ്റ് ഘടനയിലെ മികവ്, ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മികച്ച ഘടന, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയറക്ടേഴ്സിന്റെ Golden Peacock National Quality Award തുടങ്ങി നിരവധി അവാർഡുകളാണ് ഈ പ്രോജക്റ്റിന് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ചിട്ടയും വേണ്ട ഒന്നാണ് ശിവക്ഷേത്ര ദർശനം. ശിവക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറകിലായി പാർവതി ദേവി കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ശിവവാഹനമായ നന്ദികേശനെ വണങ്ങിയ ശേഷം മാത്രമേ 3 തവണ പ്രദക്ഷിണം വെക്കാവൂ. വിവിധയിടങ്ങളിൽ വിവിധ രൂപങ്ങളിലുള്ള ശിവപ്രതിമകളുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ രാജസ്ഥാനിലെ നാഥ്ദ്വാരയിലാണ് ഉള്ളത്. സംസ്ഥാനത്ത് മതപരമായ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സന്ത് കൃപ സനാതനാണ് ഇത് നിർമ്മിച്ചത്. 2022 ഒക്ടോബർ 29-നാണ് വിശ്വാസത്തിന്റെ പ്രതിമ എന്നർത്ഥം വരുന്ന വിശ്വാസ സ്വരൂപം അനാച്ഛാദനം ചെയ്തത്. പരമശിവൻ ധ്യാന രൂപത്തിലിരിക്കുന്ന ഭാവത്തിലാണ്. ഉദയ്പൂരിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമയ്ക്ക് 250 കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനെ പ്രതിരോധിക്കാൻ സാധിക്കും. 20 കിലോമീറ്റർ അകലെ നിന്ന് പോലും പ്രതിമ കാണാം. 3000 ടൺ സ്റ്റീൽ ഇരുമ്പും 2.5 ലക്ഷം ക്യൂബിക് ടൺ കോൺക്രീറ്റും മണലും ഉപയോഗിച്ച് 10 വർഷമെടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ശരിക്കും ഏകതാ പ്രതിമയ്ക്ക് ശേഷം രാജ്യത്തിന്റെ പ്രതിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. എന്തിനാണ് ഇത്രയധികം പ്രതിമകൾ നിർമ്മിക്കാൻ സർക്കാർ മുൻകൈ എടുക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഏകതാ പ്രതിമ എത്രത്തോളം ഭാരതത്തിനെ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ഒരുപാട് വിദേശ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുമ്പോൾ അവർ കാണാൻ ഉദ്ദേശിക്കുന്ന ഒരു രൂപമായി ഏകതാ പ്രതിമ മാറിയതിൻ്റെ ഒക്കെ പിന്നിൽ ആ ഒരു എഫേർട്ട് തന്നെയാണ്. അത്തരത്തിലുള്ള കലാമൂല്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം ഉയർത്തുന്ന, രാജ്യത്തിന് അഭിമാനം നൽകുന്ന ഇത്തരം പ്രതിമകൾ രാജ്യത്ത് നിർമ്മിക്കുന്നത് വെറുതെയല്ല എന്ന് തെളിയിക്കുകയായിരുന്നു ഏകതാ പ്രതിമയുടെ നിർമ്മാണത്തിലൂടെ ഭാരത സർക്കാർ ചെയ്തത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സംസ്കാരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, നമ്മുടെ രാജ്യത്തിലെ ഹിന്ദു സംസ്കാരം എത്രത്തോളം മഹത്തരമാണ്, അതിനെ നമ്മൾ ഏതെല്ലാം രീതിയിൽ പരിപോഷിപ്പിക്കുന്നു എന്നൊക്കെ തെളിയിക്കാൻ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ പലപ്പോഴും സഹായിക്കുന്നു. അതോടൊപ്പം ഒരു വരുമാനവും രാജ്യത്തിന് മറ്റ് ടൂറിസ്റ്റുകൾ സന്ദർശനത്തിലെത്തുന്നതിലൂടെ അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിലുള്ളവർ തന്നെ ആഭ്യന്തര സഞ്ചാരികൾ എത്തുന്നതിലൂടെയൊക്കെ ഇത്തരം പ്രതിമകൾ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. എന്തായാലും പ്രതിമ നിർമ്മിക്കുക, രാജ്യത്ത് പലയിടത്തും പ്രതിമ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മോശമായ സംഗതി അല്ല എന്ന് തന്നെയാണ് ഇത്തരം പ്രതിമകളുടെ മേൽ ജനങ്ങൾക്കുള്ള ലോകത്തിനുള്ള ആഭിമുഖ്യത്തിലൂടെ വെളിവാകുന്നത്. News desk Karma News.